വർഷങ്ങളായി ഉപയോഗിച്ചുകൊണ്ടിരുന്ന സ്കൂൾ കളിസ്ഥലം വളച്ചുകെട്ടാൻ ശ്രമം തടഞ്ഞ നാട്ടുകാർ. വടക്കഞ്ചേരി ആയക്കാട് സ്കൂൾ മൈതാനമാണ് ഹൈക്കോടതി ഉത്തരവുമായി പോലീസ് സംരക്ഷണത്തോടെ വളച്ചുകെട്ടാനെത്തിയത്. വർഷങ്ങളായി പൊതുജനങ്ങളും വിവിധ ക്ലബ്ബുകളും മറ്റു സംഘടനകളും കായിക പരിശീലനം നടത്തിക്കൊണ്ടിരിക്കുന്ന കളിസ്ഥലമാണിത്. സ്കൂളിൽ നിന്നും 500 മീറ്റർ മാറി സ്ഥിതി ചെയ്യുന്ന കളിസ്ഥലം മുൻപ് ആയക്കാട് സ്കൂളിന്റെ ഉടമയിൽ നിന്നും ഗോകുലം ഗ്രൂപ്പ് വാങ്ങിയതായാണ് പറയുന്നത്. നിലവിൽ സ്കൂളിന്റെ കൈവശമല്ല സ്ഥലം. ഒരേക്കറിലധികമുള്ള സ്ഥലമാണ് വളച്ചുകെട്ടി സംരക്ഷിക്കുന്നതിനിടെ തടയാൻ നാട്ടുകാർ എത്തിയത്.
അതിനുള്ള ഓർഡർ കൊടുത്താണ് സാർ വന്നിരിക്കുന്നത്. ഞങ്ങൾ സമ്മതിക്കില്ല. ഇവിടെ കെട്ടിത്തിരിക്കാന്നുള്ള ഒരു നിലയിലേക്ക് ഇവർ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അത് ഞങ്ങൾ സമ്മതിക്കില്ല. ഇതിപ്പോ ഞാനൊരു കാര്യം പറയാം. രണ്ട് പഞ്ചായത്തുകളുടെ പഞ്ചായത്ത് സാറേ, രണ്ട് ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ, പോലീസുകാർക്കെതിരല്ല ഞങ്ങൾ പറയണത്. പോലീസുകാർക്കെതിരെ ഞാൻ പറയട്ടെ സാർ, ഞാൻ പറയട്ടെ, അതല്ല സാർ, പോലീസിനെതിരല്ല.
ഇതിപ്പോ നാളേക്ക് നിങ്ങൾക്ക് സ്വന്തമായിട്ട് നിങ്ങളുടെ വീട്ടിലൊരു പ്രശ്നത്തിന് നിങ്ങൾ പോലീസ് പ്രൊട്ടക്ഷൻ ഹൈക്കോടതിയിൽ നിന്ന് ഓർഡർ നിങ്ങൾ വാങ്ങിക്കുകയാണെങ്കിൽ നിങ്ങൾ ഇങ്ങനെ
ആയിക്കോട്ടെ ആയിക്കോട്ടെ സാർ, ഞാൻ പറയുന്നത് പോലീസുകാർക്കെതിരല്ല ഞങ്ങൾ പറയുന്നത്.
റിട്ട് അപ്പീൽ പെൻഡിങ് ആണെന്ന്.
ഹൈക്കോടതി
പോലീസുകാർക്കെതിരല്ല ഞങ്ങൾ പറയുന്നത്.
ഇതിലെ ഓർഡർ ഉണ്ട്, പക്ഷെ റിട്ട് അപ്പീൽ ഫയൽ ചെയ്തിട്ടുണ്ട്. അതും കൂടെ വരട്ടെ.
ആയിക്കോട്ടെ, അതിന് വെയിറ്റ് ചെയ്യട്ടെ, അവര് വെയിറ്റ് ചെയ്യട്ടെ.
അവര് വെയിറ്റ് ചെയ്യട്ടെ, അവര് വെയിറ്റ് ചെയ്യട്ടെ, അത് അവരത് വെയിറ്റ് ചെയ്യട്ടെ.
അതുവരെ ഞങ്ങൾ നടത്താൻ സമ്മതിക്കില്ല. അതുവരെ ഞങ്ങൾ ഇവരെ കൊണ്ട് പ്രവൃത്തി നടത്താൻ സമ്മതിക്കില്ല. അത്രേ നമ്മൾ പറഞ്ഞുള്ളൂ. ഈ ആളുകളുടെ ഇതാ ഇപ്പൊ ഇവിടെ കുറെ കുട്ടികൾ,
ബഹുമാനപ്പെട്ട കോടതിയുടെ ഓർഡർ
ഇവിടെ വന്നിട്ട് വെറും JCB എടുക്കുന്നൊന്നും പറഞ്ഞാൽ നടക്കില്ല.
ഈ സാറ് പറഞ്ഞ ഈ കുട്ടികളോട് നിൽക്കുന്നത് വെറുതെ ഇതിന് ഇത് പ്രശ്നം ഉണ്ടാക്കുന്നത് കാണാൻ വേണ്ടി വന്നതല്ല.
ഞാനിപ്പോ വന്നിട്ട് ഒരു 7 മിനിറ്റ് 8 മിനിറ്റ് ആയിട്ടുള്ളൂ.
അവരെ പോലെ ഞങ്ങൾ പെരുമാറാൻ താല്പര്യപ്പെടുന്നില്ല.
ഞങ്ങൾക്ക് അങ്ങനെ നാട്ടുകാരെ ഞങ്ങൾ പോലീസല്ല, ഞങ്ങൾക്ക് ഇവരെ
ഞങ്ങൾ
അല്ല, നിങ്ങൾ എന്താ ഉദ്ദേശിക്കുന്നത്? അവരെ കൂടെ ഞങ്ങളെ തല്ലിപ്പിക്കണമെന്നോ?
ഓടിക്കാൻ പറ്റുമോ? പോലീസിനെ കൊണ്ട് അങ്ങനെ നിർത്താൻ പറ്റൂല.
അല്ല, നിങ്ങൾ എന്താ ഉദ്ദേശിക്കുന്നത്? ഇവരെ കൂടെ അടുപ്പിക്കാനാ?
അല്ലല്ല, തല്ലി ഉപയോഗിക്കുന്ന ഗ്രൗണ്ട് അവർക്ക് ഉപയോഗിക്കുന്നതിന് വേണ്ടിയിട്ട്
ഞങ്ങള് നാട്ടിനകത്തുള്ള
ഇതൊരു
എന്തെങ്കിലും
ആളുകൾ
പൊതു വിഷയമല്ലേ?
സാധ്യത ഉണ്ടോ എന്ന് നോക്കുന്നതിന്
സാർ,
ഒരു മിനിറ്റ്, ഒരു
വേണ്ടിയിട്ടാണ്.
നാടിനകത്തുള്ള ആളുകൾ
മിനിറ്റ്, ഇതൊരു പൊതു വിഷയമല്ലേ?
അതിന് പോലീസിനെ വിശ്വസിച്ചുകൊണ്ടാണ് നിൽക്കുന്നത്.
ഉപയോഗിക്കുന്ന, വിദ്യാർത്ഥികൾ ഉപയോഗിക്കുന്ന, അവർ പ്രാക്ടീസ് ചെയ്യാൻ ഉപയോഗിക്കുന്ന ഗ്രൗണ്ടിനെ ഇവർ കെട്ടിത്തിരിച്ചിട്ട് ഇതിപ്പോ സ്വകാര്യ പ്രോപ്പർട്ടിയാണ്, ഞങ്ങളുടെ കമ്പനി മുതലാണെന്ന് പറഞ്ഞാൽ അത് അംഗീകരിച്ച് വായ മൂടി കെട്ടി പോകാൻ ഞങ്ങൾ ഒരുക്കല്ല.
അല്ലാതെ ഇപ്പൊ ഇവരെ പറഞ്ഞിട്ടല്ല.
അത്രേ ഉള്ളൂ ചുരുക്കി പറഞ്ഞാൽ. അതിനപ്പുറത്തേക്ക് ഇവർ ചെയ്യാൻ പറ്റുന്ന എന്താണെന്ന് പറഞ്ഞാൽ ചെയ്തോട്ടെ. ഇവർ JCB ഉപയോഗിച്ചിട്ട് ഇതിൻ്റെ ഉള്ളിൽ കൊണ്ടുവന്നിട്ട് എന്തോ ചെയ്യാന്ന് വിചാരിക്കണേ. ആ JCB അതിൻ്റെ ഉള്ളിൽ കയറട്ടെ.
മുമ്പും പലതവണ ഇവിടെ കളിസ്ഥലം വളച്ചുകെട്ടാൻ എത്തിയിരുന്നെങ്കിലും നാട്ടുകാരുടെയും കായിക പ്രേമികളുടെയും പ്രതിഷേധത്തെ തുടർന്ന് പിന്മാറിയിരുന്നു.
മേഡം, നിങ്ങളെ കൊണ്ട് സംസാരിക്കാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല. ഇവര് തന്നെ ആക്കിയിട്ട് എന്തോ ചെയ്യാൻ വേണ്ടി പോകണല്ലോ.
ഇതൊരു ഈഗോ ക്ലാഷ് വിഷയമാണ്.
കുട്ടികളെ ബുദ്ധിമുട്ടിച്ചിട്ട്, ഈ നാട്ടിലുള്ള ആളുകളെ ബുദ്ധിമുട്ടിച്ചിട്ട് പിന്നെ അപ്പൊ എന്താ ചെയ്യാൻ വേണ്ടി പോണത്?
ഒരു കാര്യം പറയാം, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഏ മാഡം, ഇതൊരു ഈഗോ ക്ലാഷ് വിഷയമാണ്. നിങ്ങൾ തൽക്കാലം ഇതെന്താ പറയുക, വിഷയം ഒരു പൊതു വിഷയമാണ്. ഇത് എന്റെ ഇവന്റെ കേസല്ല. നിങ്ങൾ വാശി പിടിച്ചിട്ട് ആയിക്കോട്ടെ, അത് നിങ്ങളുടെ പ്രൊഫഷണലാണ്, അതൊക്കെ ആയിക്കോട്ടെ.
ആരാരുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചു കൊടുത്ത് വാങ്ങിച്ചു നോക്കട്ടെ. ഇതിന്റെ ചരിത്രം നിങ്ങൾ അറിയോ അറിയില്ല എന്നുള്ളത് അറിയില്ല. ആ വർത്താനൊന്നും പറയണ്ട.
നിങ്ങളെ അല്ല, അതൊക്കെ ആയിക്കോട്ടെ, അല്ല, അതൊക്കെ ആയിക്കോട്ടെ.
ആ പോയി പോയി പണി നോക്കാൻ പറ.
ആരാണ് CPM-നെ കുറിച്ച് പറയാൻ?
CPM-ന്റെ ലോക്കൽ കമ്മിറ്റി, CPM-ന്റെ ലോക്കൽ കമ്മിറ്റി ഓഫീസ് എന്താണെന്നുള്ളത് നിങ്ങൾക്ക് ഞങ്ങൾ പഠിപ്പിച്ചുതരാം.
അല്ല, അവരെ കൊണ്ട് വർത്തമാനം പറയുമ്പോ നിങ്ങൾ തീരുമാനം നിങ്ങൾ പറയാൻ പാടില്ല.
ആ വർത്താനം ഇവിടെ നിന്ന് പറഞ്ഞാലുണ്ടല്ലോ, അതിനപ്പുറത്തുള്ള ഓഫീസ് നിങ്ങൾക്ക് അറിയാട്ടോ.
അല്ല, നിങ്ങളുടെ
അങ്ങനെയാണ് നീ
ആ
നിങ്ങളെ മാനിച്ചിട്ടാണ് ഞങ്ങൾ മിണ്ടായിരിക്കുന്നത്.
JCB-കാരനെ വിളിക്ക്, നീ JCB-കാരനെ വിളിക്ക്.
അല്ല, ആയിക്കോട്ടെ, നിങ്ങൾ വരുമ്പോ
CPM-ന്റെ ഓഫീസറെ കാണിച്ചോ.
തമ്മാടിത്തരല്ലേ, തമ്മാടിത്തരം പറഞ്ഞാലുണ്ടല്ലോ ഇവിടുന്ന് മര്യാദയ്ക്ക് പോവാന്ന് വിചാരിക്കണ്ട കേട്ടോ.
ഞാൻ കാര്യം പറയട്ടെ, ഇവരുടെ വർത്തമാനം ശരിയല്ല, വേറൊന്നുമല്ല.
ആ.
ഇവര് ദുർവാശ.
പ്രതിഷേധക്കാർ കൂടിയതോടെ ക്രമസമാധാന പ്രശ്നം മുന്നിൽ കണ്ട് ഡിവൈഎസ്പിയുടെ നിർദ്ദേശത്തെ തുടർന്ന് തൽക്കാലം പണികൾ നിർത്തിവെക്കുകയായിരുന്നു.
ഈ കാര്യങ്ങൾ അവരോട് പറഞ്ഞാൽ മതി മാന്യമായിട്ട്. അവരെ നാക്കായിട്ട്.
400-ഓളം പ്രതിഷേധക്കാർക്കെതിരെ കേസെടുക്കുമെന്നും പോലീസ് പറഞ്ഞു. ഡിവൈഎഫ്ഐ പ്രവർത്തകരും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും വിദ്യാർത്ഥികളുൾപ്പെടെ നാട്ടുകാരാണ് പ്രതിഷേധത്തിനെത്തിയത്. ഞങ്ങൾക്ക് മറ്റു പരിശീലന കേന്ദ്രങ്ങൾ ഇല്ലാത്തതിനാൽ ഇവിടെ കായിക പരിശീലനത്തിന് അനുവദിക്കണമെന്നായിരുന്നു പ്രതിഷേധക്കാരുടെ ആവശ്യം. UTV news, Palakkad.